അങ്ങനെ സണ്ണിച്ചേട്ടൻ ആദ്യമായി ഊതി.
അതെ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നെ ചെക്കിങ്ങിൽ പോലീസ് പിടിക്കുന്നു, ആദ്യമായിട്ട് ഊതുന്നു. അവിടെ ചേട്ടന്മാര് ചൂണ്ടിട്ടോണ്ടിരിക്കണ്, അപ്പുറത്ത് ആടുകൾ മേയണ്. ഭയങ്കര ഒരു പ്രത്യേക വ്യൂ ഉണ്ടോ അവിടെ ശരിക്കും.
ആ അറിയില്ല.
ഇത് സി ചേച്ചി പറ്റിച്ചായിരുന്നുണ്ടാ.
എന്തിട്ടാ?
ഇതിനോട് കോഴിക്കോട്ടാ. ഇതിൻ്റെ ഉള്ളിൽ തേങ്ങയും പഞ്ചസാരയും.
പഞ്ചസാര.
പാലല്ലത് കണ്ടാ poovathussery പുഴ.
ഇത് ഏത് പുഴയാ?
അപ്പൊ എല്ലാ poovathussery നിവാസികൾക്കും Happy Christmas.
Happy Christmas.
ഇത് ഏത് പുഴയാണ്?
ഇത് ചാലക്കുടി പുഴ.
Poovathussery. ആ ചാലക്കുടി പുഴ.
നീ ഇതിട്ടൂടെ ചെയ്യണേ? എന്തിട്ട് ചെയ്യണേ സ്റ്റീവ്?
കൊച്ചിന് കാർ സീറ്റിലിരിക്കാൻ പോവാ.
അപ്പി പറക്കിക്കൊണ്ടിരിക്കണ ഇവിടെ മരപ്പെട്ടിയുടെ അപ്പി പനങ്കുരു. അപ്പൊ അതേ വീട്ടിലൊക്കെ പോയി വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അതേ ഇനി പോവാൻ പോണ്.
സ്റ്റീവിനെ നോക്കട്ടാ,
അമ്മ വീടിന്റെ ഏരിയയിലേക്ക് ഒന്ന് പോണം.
നീ അടയ്ക്കണ്ട, ഞാൻ അടച്ചോളാം. കൊച്ചു കൈയൊക്കെ അതിന്റെ ഉള്ളിൽ പെടും.
പിന്നെ പിന്നെ അതേ ഗ്രേസിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോണം.
ഏ
സ്റ്റീവ് അതിന്റെ ഉള്ളിലുണ്ട് കേട്ടാ. ഹലോ ഹലോ, അമ്മ അതിന്റെ ഉള്ളിൽ സാധനങ്ങൾ വയ്ക്കണ്.
ഞാൻ അടച്ചോളാം.
അതിൻ്റെ ഉള്ളൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല.
കണ്ണാടൊക്കെ കണ്ണാടൊക്കെ വെച്ചിട്ട് നാള് നിക്കണം.
അടക്കി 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 അടക്കി, കൈയടയിൽ പോരുത്. അടക്കി ഗ്രേസ്, അടക്കിടി.
ആ അടച്ചാ
ഇവന്റെ സീറ്റ് എടുത്താ?
സീറ്റ് എടുത്തിട്ടില്ല
നീ ഇതിട്ടൂടെ ചെയ്യണേ? എന്തിട്ട് ചെയ്യണേ സ്റ്റീവ്? അപ്പി പറക്കിക്കൊണ്ടിരിക്കണ. ഇവിടെ മരപ്പെട്ടിയുടെ അപ്പി പനങ്കുരു, അത് പറക്കലാണ് സ്റ്റീവിന്റെ ഇപ്പോഴത്തെ പരിപാടി. ഇനി എവിടെയുള്ള അപ്പി?
ബ്ലാക്ക്.
ഏ ആ
ഏട്ടാ, വണ്ടി ബാക്കിലേക്ക് ഇറക്ക്, എന്നാലേ വെക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇത് ഇതൊന്ന് ഉള്ളിക്ക് ഇതൊന്ന് ഉള്ളിക്ക് കയറ്റി വെച്ചേ.
ആ സൈഡിലല്ലേ, ആ സൈഡിലല്ലേ വെക്കണ്ടേ?
കുറെ നാളായിട്ട് ഇത് വണ്ടിയിൽ വെച്ചിട്ട്. ഒന്ന് പിടിക്കിടി.
അയ്യോ
ഒന്ന് ശരിക്കും പൊടി തട്ടായിരുന്നു.
ഏ ഇതവര് ഡെയിലി യൂസ് ചെയ്യുന്നതല്ലാണ്ട് കാറിലല്ലെങ്കിൽ സീറ്റ് ഉപയോഗിക്കാറില്ല.
ഇത് ഗ്രേസിന്റെയും സ്റ്റീവിന്റെയും വീടിന്റെ ഉള്ളിലിരുന്ന് ടി വി കാണാനും അതിനൊക്കെ ഉള്ള ചെയറാണ്. ഇനിയിപ്പോ കാറിലേക്ക് മാറണ്. എന്താടാ ആ മരപ്പട്ടിയുടെ അപ്പി കാണിക്കാൻ നമുക്ക്.
ഏ
എവിടെ പറക്കിക്കോ. ഇത് പനയുടെ കുരു ഉണ്ടോ? അവിടെ പന കാണണ്ടോ? നീ അത് അവിടെ നിന്ന് കഴിച്ച് ഇവിടെ കൊണ്ട് അപ്പിട്ട് വെക്കുന്നതാണ്. അത് മണ്ണിന്റെ അടിയിൽ പോയി.
ഇത് ഡെയിലി ഇവര് ഇവിടെ കൊണ്ടിരുന്ന ഇടാറ്.
എന്താണാവോ നമ്മുടെ ഇവിടെ ഒന്ന് അപ്പിടണേ?
എന്തോ ചിലപ്പോ എനിക്ക് തോന്നണ
നമ്മളുടെ സ്നേഹം ഉണ്ടായില്ലേ?
അല്ല, ഈ മാവുള്ളോണ്ടേ മാവിന്റെ മുകളിലൊരു കയറിയിരുന്ന്
ആ എന്താടാ എന്താടാ ചക്ക,
ഒരു പനങ്കുരു ഫാനാണ്.
നീ ഞാനത് സെറ്റ് ചെയ്യട്ടെ വണ്ടിയിൽ.
ആ
അപ്പം ഞാൻ കാറിൽ സീറ്റിനെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ, കാരണം കുറേ നാളായി കാറിൽ സീറ്റ് വെച്ചിട്ട് അവന് ഇരിക്കാറില്ലേ അതിൽ. അപ്പം ഇനി ഇരുത്തണം, എന്തായാലും ഇരുത്തണം.
ഇതിനവിടെ കിടന്ന് കരയണേ.
അവളെന്തേലും കാണിച്ചിട്ടുണ്ടാവും. ഗ്രേസോ എന്തേ
മറ്റേ അപ്പി പോയി.
അപ്പി പോയേ? ഓ നീ തട്ടി കളഞ്ഞിട്ടുണ്ടാവും പനക്കുരു. ഇടി കുറുമ്പത്തെ എനിക്കറിയാം.
ഇതിനെ ഇതിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാൻ എന്തൊരു പണിയാ അറിയില്ല.
അത് നമുക്ക് ശീലമില്ലാത്തോണ്ടാ.
യെസ്,
ശീലമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഇനിയില്ലല്ലോ.
സീറ്റ് ബെൽറ്റ് കളയാ.
കളയന്തല്ല, സീറ്റ് ബെൽറ്റ് വെച്ചിട്ട് ഫിക്സ് ചെയ്യുന്നതാ.
ഞാനത് ഫിക്സ് ചെയ്യട്ടെ.
അപ്പൊ സെറ്റല്ലേ?
സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേഫ്റ്റി ആക്കിയിട്ടുണ്ട്.
ആ
പക്ഷെ പ്രോപ്പറായിട്ട് ഇതിൽ അവര് അവർ പല മെത്തേഡിൽ പറയുന്നുണ്ട്. അതിൽ കൂടെ കോർത്തിട്ട് ഇതിൽ കൂടെ അതിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ കറക്കി തിരിച്ച് മോളിൽ കൂടെ ഇടയിൽ കൂടെ എന്നൊക്കെ. എനിക്കൊന്നും പിടുത്തം കിട്ടണില്ല. എന്തായാലും സേഫ്റ്റി അനങ്ങാത്ത രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് നമ്മൾ ആക്കിയിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി രണ്ട് ബെൽറ്റും കൂടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഗ്രേസ് പോയാലോ?
ആ ആ ആ സ്റ്റീവ് ഇരുന്നില്ലെങ്കിൽ ഞാൻ സീറ്റിലിരിക്കില്ലേ?
പോവാ. അത് അറിയില്ല. സ്റ്റീവ് എടുത്തു മിഡോടെ സ്റ്റീവിനെ പിടിക്കാൻ ഓടിയോണ്ടിരിക്കുക.
അമ്മ പറ അമ്മ പറഞ്ഞു
ബായോ
അമ്മ പറഞ്ഞു ഞാൻ ബാക്കിലിരിക്കുന്നു.
ബായോ വാ.
എടുത്തിട്ട് പറ്റേ.
സ്റ്റീവ് അവിടെ ഭയങ്കര മണ്ണിൽ കളിയുണ്ടാ. അവിടുന്ന് വരാനായിട്ടുള്ള ഒരു പ്ലാനും ഇല്ല അവൻ.
അവിടെ മൺ
മണ്ണ് തലേ കൂടെ ഊരിട്ടാ. ആ
എന്താ അവൻ എന്താ അവൻ വരാത്തേന്ന് പറയട്ടെ.
ഇവിടെ ആ ആ
അവന് മണ്ണിൽ മണ്ണിലും പുറത്ത് കളിക്കാൻ ഇഷ്ടാ. പുറത്തുനിന്ന് വരില്ല പിന്നെ അകത്തേക്ക്.
നല്ല കുട്ടി ഇവനെ. ഇവനല്ല ഇവിടെ പറഞ്ഞ ശരിക്കും ഇപ്പൊ എനിക്ക് പുറത്തേക്കൊക്കെ പോകാനായിട്ട് ഒരു ഇതുണ്ടാവും. കാരണം എത്ര രാത്രിയായാലും വരുമ്പോ നമ്മുടെ വീട്ടിലേക്ക് ഡയറക്റ്റ് വണ്ടി ഒന്ന് കയറുമ്പോ ഒരു ഭയങ്കര സന്തോഷം.
ഗ്രേസ് ഒരു സെക്കൻഡ് ഒന്ന്
മറ്റോടന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവരെ കൊണ്ടുവിട്ട് വണ്ടി കൊണ്ടുവിടാൻ ഇങ്ങോട്ട് വരണം, ഞാൻ ഒറ്റയ്ക്ക് തിരിച്ചു പോകണം സ്കൂട്ടർ എടുത്ത്, അങ്ങനെ ഭയങ്കര ഇതൊക്കെയായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് ഓക്കെയാണ്. അമ്മേടെ അടുത്ത് ഇപ്പൊ ആരും ഇല്ല കേട്ടോ. അമ്മ ഇപ്പൊ ദേ കുടുംബിനി സിനിമ വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുടുംബിനി സിനിമ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞേക്കാവുമ്പോ മിടുവിന്റെ അമ്മ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മിടുവിന്റെ അമ്മ വരണവരെ അമ്മ കുടുംബിനി കണ്ടിട്ടിരിക്കട്ടെ. അപ്പൊ ഞങ്ങളും വരുമായിരിക്കും.
അപ്പൊ ദേ ഞങ്ങള് സമ്പാളൂര് പള്ളി എത്താറായിട്ടാ.
ഇപ്പൊ ഞാനിവിടെ എത്തി.
സ്റ്റീവ് ഗ്രേസ് കയറി ഇരിക്കാണ്.
ഈ ബെൽറ്റിനാണ്ടല്ലേ ഇരിക്കണേ?
ആ
അതിപ്പോ നമ്മൾ
ആ
ഞാൻ വലുതായോണ്ട് എനിക്ക് എന്തിനാ ബെൽറ്റ്?
വലുതായാലും ബെൽറ്റ് ഇടണം. അപ്പൊ അപ്പ എന്തിനാ ബെൽറ്റ് ഇട്ടാണ്?
അപ്പൊ സീറ്റ് ബെൽറ്റ് അല്ലേ?
ഇത് സീറ്റ് ബെൽറ്റ് തന്നെയാ.
ആ അതിന്റെ സൈഡിൽ ബെൽറ്റ് ഉണ്ട്. ആ ബെൽറ്റ് മേത്ത കൂടെ വലിച്ചിട്ട്
ഇപ്പൊ സ്ഥലം എത്താറായി, വെറുതെ ഇടണം.
ആ ഇല്ല ഇല്ല, നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി അഞ്ച് മീറ്റർ ദൂരം പോകണമെങ്കിൽ പോലും നമ്മൾ ബെൽറ്റ് ഇടണം.
ബെൽറ്റ് ഇടണം. അതുപോലെ തന്നെ ഹെൽമെറ്റ് വെക്കുന്ന ആൾക്കാർ ഹെൽമെറ്റ് ഇടണം.
അതെ.
ആ ഗ്രേസിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് കയറി.
അപ്പൊ ആദ്യം ഗ്രേസിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകണം.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് ഗ്രേസിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. സ്റ്റീവ് ഉറങ്ങിട്ടാ.
അവിടെ ചെന്നപ്പോഴേക്കും ഉറങ്ങിയില്ലേ?
ആ അവനാ ഓരോ ഉറങ്ങാനുള്ള വാശിയായിരുന്നു.
അപ്പൊ നമ്മളങ്ങനെ അതേ poovathussery ജംഗ്ഷൻ എത്തിട്ടോ. poovathussery ജംഗ്ഷൻ കഴിഞ്ഞു. നമ്മൾ പുഴയുടെ സൈഡിൽ കൂടെയുള്ള വ്യൂ കണ്ടങ്ങോട്ട് പോവാൻ പോവാണ്. നമ്മള്
പാലം കേറുകയാണ്.
ഇത് ഏത്
പാലല്ലത് കണ്ടാ poovathussery പുഴ.
ഇത് ഏത് പുഴയാ?
അപ്പൊ എല്ലാ poovathussery നിവാസികൾക്കും Happy Christmas.
Happy Christmas.
ഇത് ഏത് പുഴയാണ്?
ഇത് ചാലക്കുടി പുഴ,
Poovathussery, ആ ചാലക്കുടി പുഴ.
poovathussery കൂടെ ഒഴുകുന്ന ചാലക്കുടി പുഴ.
ആ
അറ്റത്തൊരു വീടുണ്ടല്ലോ പച്ച. നമ്മുടെ മുന്നിൽ കൂടെ ഒരു ആനവണ്ടി കുറെ നേരമായിട്ട് ഇങ്ങനെ പോണുണ്ട്.
എന്തായാലും അതിപ്പോ മാറാൻ ചാൻസ് ഇല്ല.
ഇല്ല, നമുക്കാണെങ്കിൽ സൈഡ് തരണുമില്ല.
അതിനുള്ള സ്പേസ് ഇല്ലല്ലോ സൈഡ്. എന്നാലും പോകാനുള്ള വഴി എന്താ?
ഇല്ല.
നമ്മൾ ഇത്ര നേരമൊക്കെ പിന്തുടരുമ്പോ വേണമെങ്കിൽ ഒന്ന് ഒതുക്കിയൊക്കെ ഒന്ന് വീട്ടിൽ കടത്തി വിടാം അല്ലേ?
ഉം
അപ്പൊ നമ്മളിപ്പോ പാറക്കടവിൽ കൂടെ കടന്നു പോയിട്ടിരിക്കുക. നമ്മള് ഹോൺ അടിക്കാത്തതിന്റെ കുഴപ്പമായിരുന്നു. രണ്ട് ഹോൺ അടിച്ച ശേഷം പെട്ടെന്ന് സൈഡ് ഒതുക്കി വേഗം പോയിക്കൊള്ളാൻ പറഞ്ഞു.
ആനവണ്ടി ചേട്ടൻ സ്ഥലം
നല്ല ചേട്ടനായിരുന്നു.
നമ്മള് തെറ്റിദ്ധരിച്ചു പെട്ടെന്ന്.
ആ ശരിക്കും നമ്മൾ തെറ്റിദ്ധരിച്ചതാണ്.
അനാശ്മ ഇങ്ങനെ ആരെയും തെറ്റിദ്ധരിക്കരുത്.
യെസ്. അപ്പൊ നമ്മളിതാ മൂഴിക്കുളത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. മൂഴിക്കുളത്ത് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. മൂഴിക്കുളം അമ്പലത്തേക്ക് ഉള്ള ആൾക്കാർ വരലും
എനിക്ക് ഈ ഏരിയകളാവുമ്പോ ഭയങ്കര ഇഷ്ടാ. ആ മരങ്ങളുണ്ടല്ലോ, വലിയ മരങ്ങള്, ആ വലിയ തണൽ മരങ്ങള്.
ഒരു തണലുള്ള കാരണം. ഏ വീണ്ടും നമ്മള് പുഴേനെ ക്രോസ് ചെയ്യണ്.
പുഴ പുഴ പുഴ.
ഈ പുഴേന്റെ ആ സൈഡിലാണ് മൂഴിക്കുളം അമ്പലം ഉള്ളത് കേട്ടോ. ദേ അവിടെ ഈ സൈഡ് വെച്ചാൽ ഇവിടെ ഈ സൈഡിൽ കാണുന്നത്, റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മൂഴിക്കുളം അമ്പലം.
ഈ സൈഡിലല്ലേ? ഇവിടെ റൈറ്റ് സൈഡിൽ അമ്പലം.
എസ്രേന്റെ വീട് കേറില്ലേ?
ഉം
അപ്പൊ അവിടെ ഒരു പാലമില്ലേ?
ഉവ്വാ, കടുറ്റി പാലം.
ആ
അവിടെ ഞാനേ എപ്പോഴും എപ്പോഴും ഒരു പള്ളി കാണാറുണ്ട്.
ആ
ദേ അമ്പലം കാണുന്നുണ്ടോ?
പല്ലീനെ ആ ചെറുതായിട്ട്
പള്ളി.
ഡേയ്സ് ഒരു മിനിറ്റ് മോളെ, അപ്പൊ അമ്പലം കാണിക്കട്ടെ.
ചെറുതായിട്ട് കാണാം. ആ വരണല്ലേ ഉള്ളൂ, ഇച്ചിരി പോണ്ടേ.
അതെ, അല്ല ഇത് ഇനി ഫ്രണ്ടില് ജസ്റ്റ് ആ ഒരു ഇതാ കാണുള്ളൂ. നോക്കാം, കാണുമെന്ന് അറിയില്ല. അതെ ഇതാണ് അതിന്റെ എൻട്രൻസ്.
എൻട്രൻസ് തിരുമൂഴിക്കുളം ശ്രീ.
തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം കാണുന്നുണ്ടോ?
ആ കാണാം കാണാം കാണാം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ മള്ളിശ്ശേരിയിൽ എത്തിയിട്ടാ. മള്ളുശ്ശേരി.
മള്ളുശ്ശേരി, മല്ലിശ്ശേരി അല്ലേ?
അതെ, അപ്പൊ മള്ളുശ്ശേരി.
മള്ളുശ്ശേരി.
ആ അപ്പൊ മള്ളുശ്ശേരിയിൽ ഇനി ആന്റിയുടെ അടുത്തേക്കാണ് നമ്മൾ പോണത്.
ഗ്രേസ് ഉറങ്ങി.
ഏ ഞാൻ ഇറങ്ങാൻ പോണുള്ളൂ.
ആ ഗ്രേസ് ഉറങ്ങാൻ പോകണുള്ളൂ.
അപ്പൊ ഞങ്ങൾ ആന്റിയുടെ അടുത്തു നിന്നൊക്കെ ഇറങ്ങി.
അപ്പൊ അവിടെ ദേ നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെ മള്ളിശ്ശേരി ഇവിടെ പാടുണ്ട്.
നല്ല സൂപ്പർ,
പാ ശരിക്കും പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു പുഴ പോലെ ഉണ്ട്. ചില നേരത്തൊക്കെ പുഴ പോലെ കാണാറുണ്ട്.
ഈ സ്ഥലത്തൊക്കെ
ആ നല്ല സൂപ്പർ ഗ്രീനറി, അടിപൊളി.
അടിപൊളിയല്ലേ? ആ പാലത്തിന്റെ മുകളിൽ നിന്ന് അവിടുന്ന് കാണാൻ പറ്റുമായിരിക്കും. പാലത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഇത് പുഴയെന്ന് തോന്നാറുണ്ട്. ഈ സൈഡിലേക്ക് നോക്കിയേ,
അത് വെള്ളം വരും അവിടെ സൈഡിൽ ഇങ്ങനെ വെള്ളം കെട്ടി പോലെ കിടക്കണ്ട്.
അവിടെ നോക്കിയാൽ ചൂണ്ടിയുടെ അങ്ങനത്തെ പരിപാടിയൊക്കെ ഇല്ലേ ഇവിടെ? ഏഹ്
എന്തോ ഉണ്ടോ ചൂണ്ടിടുന്നുണ്ട് ആൾക്കാര്.
അങ്ങനെ പറഞ്ഞത് പുഴ പോലെ ഉണ്ട് ഇവിടെ,
വണ്ടിയുടെ നിഴല് കാരണം അത്രയും ഇത് അറിയണില്ല.
എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്
കാണില്ലാന്ന്.
ആ
എല്ലാരും.
ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് കാണിച്ചു തരാം.
ഓക്കെ.
ഇതെന്താ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞത്, ഈ പാലത്തിന്റെ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര സൂപ്പർ വ്യൂ ആണ്. അവിടെ സൂര്യനും കൂടി വന്ന് നിൽക്കണാനും അടിപൊളിയല്ലേ? പാലത്തിന്റെ അപ്പുറത്തെ വ്യൂ കാണിച്ചു തരാം ഇനി. എൻ്റെ നിഴല് കണ്ടോ, സൂപ്പർ. അവിടെ ചേട്ടന്മാര് ചൂണ്ടിട്ടോണ്ടിരിക്കണ്, അപ്പുറത്ത് ആടുകൾ മേയണ്. ഭയങ്കര ഒരു പ്രത്യേക വ്യൂ ഉണ്ടോ അവിടെ ശരിക്കും. സ്റ്റീവ് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. മള്ളിശ്ശേരിയിലെ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ സ്റ്റീവ് ഉറക്കത്തിൽ നിന്ന് എണീറ്റിരുന്നു. ഇവര് വണ്ടിയിലിരുന്ന് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുക. എന്ത് രസാന്നറിയോ, എന്തൊരു സൂപ്പർ ഭംഗി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഏരിയ. എങ്ങനെ പറഞ്ഞതറിയില്ല, നല്ലൊരു വ്യൂ ആണ്. രാവിലെ തന്നെ വന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ കാണണം ആ ഒരു മഞ്ഞിങ്ങനെ വരങ്ങിയ സമയത്തൊക്കെ.
മനസ്സിലായി.
നിനക്കൊന്നും ഇഷ്ടമായില്ല?
അതിനെ ആസ്വദിക്കാൻ ഇവിടെ കരച്ചിലും ബഹളവും അതൊക്കെയായിരുന്നു.
എന്തായാലും അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും മള്ളിശ്ശേരി കൂടി ഇത് കൂടെ പോകണമെങ്കിൽ അങ്കമാലിക്കും ഇതിനൊക്കെ ആൾക്കാർ ഇത് കൂടെ പോകാറുണ്ട്. അപ്പൊ ഈ കൂടെ പോകണ്ടെങ്കിൽ ഈ സ്ഥലത്തുനിന്ന് വണ്ടി നിർത്തി ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. വഴിയിലല്ല, സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയിട്ട് അവിടെ പോയിന്ന് ആ അറ്റത്ത് പോയിന്ന് നോക്കിക്കോളൂ.
നമ്മുടെ പാടത്തിന്റെ സൈഡിൽ കൂടെ,
നല്ല വ്യൂ ആണ്. ഞങ്ങളുടെ പാടം ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
നമ്മുടെ പാടത്തിന്റെ സൈഡില് വെളുപ്പിന് പോയ അടിപൊളിയാ.
പക്ഷെ പാടത്തിന്റെ അല്ല, അതിന്റെ ഇടയിൽ കൂടെ ഈ ഒരു അഴി പോലെ, ഇത് പുഴയാണോ അത് കണ്ടം തന്നെയാണോ എനിക്ക് അറിയില്ല. എന്തായാലും അതുള്ള കാരണമാണ് ആ ഒരു ലുക്ക്.
ഡേയ്സ് കണ്ടോ ഇവിടെ സാന്താക്ലോസ്
ആ ആ
നല്ല ബലൂണല്ലേ
ബലൂണാണ്, ബലൂൺ.
ലുക്കായി എന്തായാലും.
സൂപ്പർ. പോലീസ് ചെക്കിംഗ് ആണ്. എല്ലാവരും സ്റ്റക്ക് ആയിട്ട് നിൽക്കാണല്ലോ.
മുന്നിലത്തെ ചേട്ടൻ പോണില്ല.
അങ്ങനെ സന്ധ്യയുടെ ആദ്യമായി ഊതി.
അതെ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നെ ചെക്കിങ്ങിൽ പോലീസ് പിടിക്കുന്നു, ആദ്യമായിട്ട് ഊതുന്നു. ആ സാറിനും ചിരി തന്നെ ആദ്യമായിട്ട് ഊതിക്കുന്നു പറഞ്ഞപ്പോ. നല്ല കാര്യം കേട്ടോ. വഴിയിലിങ്ങനെ ചെക്കിങ് ചേട്ടൻ എന്താ പോവാത്ത?
അറിയില്ല.
അപ്പൊ മിടുവിന് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കൂടെ നമ്മൾ തിരിച്ചു പോവാണ്. ഇനി നേരെ സി ചേച്ചിയുടെ വീട്, ഇനി സി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വേണം ഇനി അവിടെയുള്ള അമ്മയുടെ ആങ്ങളമാരുടെ വീട്ടിലൊക്കെ പോകാനായിട്ട്. ഇവിടെ ഞങ്ങള് സി ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോഴേ ഞാൻ ആദ്യമായിട്ടുണ്ടാ ഈ ക്രിസ്മസ് ട്രീ ഇതേപോലത്തെ മിസൈൽ പോലത്തെ സാധനം തൂങ്ങി കിടക്കണ നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ഒരു സാധനം.
ഞാനും
വേറെ കാണാത്ത കുറച്ച് സാധനം ഞാൻ കണ്ടു കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു സാധനം. ഇത് പിന്നെന്തിട്ടാ, ആ ഇതേ തണ്ണിമത്തൻ, തണ്ണിമത്തനല്ലല്ലോ എൻ്റെ മറ്റേ പമ്പരം.
നോക്ക് അപ്പ ദേ
ഇതെന്തൊരു സാധനം ഇങ്ങനത്തെ കുറെ. ഇത് അമ്പിളി മാമന്റെ പകുതി.
ഇൻ- I- അ- അപ്പ കാണാത്തത് ഞാനും കണ്ടിട്ടില്ല.
ഇങ്ങനത്തെ ക്രീസ് കണ്ടോ ഇങ്ങനത്തെ സാധനം? അല്ല നീ കണ്ടണ്ടാ?
ഇല്ല,
ഇല്ലല്ലോ.
ഞാനും കണ്ടിട്ടില്ല.
ക്യാരറ്റ്.
ഇത് ദുബായിൽ നിന്ന് ഇറക്കുമ്പോൾ ആയിക്കല്ലേ നിങ്ങള് അല്ലേ?
ഇതുവരെ കണ്ടിട്ടില്ല.
ആ, ഇത് ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ട സാധനമാണ്. ഞാൻ ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഇനി നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ ഏരിയയിലൊക്കെ ഉണ്ടോന്ന് അറിയില്ല. ഞാനിത് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഈ ഐറ്റംസ് കാണും. ഈ ബോളും ഈ ചെണ്ടയും സാധനങ്ങളൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണ്. ഇവിടുത്തെ അമ്പഴങ്ങ മരത്തുമ്പളേ എപ്പോഴും അമ്പഴങ്ങ കാണും. പക്ഷെ ഇത് നമ്മുടെ അവിടുത്തെ പോലത്തെ അമ്പഴങ്ങ അല്ല കേട്ടോ. ഇത് ഭയങ്കര പുളിയുള്ള അമ്പഴങ്ങ, സാധാ അമ്പഴങ്ങ. നമ്മുടെ അമ്പഴങ്ങ ഭയങ്കര ടേസ്റ്റിയാണ്. ഇതൊരു പുളിയാണ്, നോർമൽ അമ്പഴങ്ങ. ഇതാണെന്ന് തോന്നുന്നു ഇത്തിരി വലുത്. അല്ല അപ്പുറത്തുണ്ട്, വലുതാവും, ഇനിയും കുറേ വലുതാവും. അമ്പഴങ്ങ കാണോ ആർക്കെങ്കിലും? അമ്പഴങ്ങ കാണോ?
എനിക്ക് വേണ്ട വേണ്ട.
വേണ്ട.
ഉം.
അപ്പൊ ഇവിടെ ചേച്ചി അനിയനും പെങ്ങൾക്കും അനിയനും നാത്തൂനുള്ള ചായ വെച്ചേക്കണ അടപ്പത്ത്. ഒരു സോളാറുള്ള കാരണം ഫുള്ള് ഇതുമേ ഉണ്ട്, ഇൻഡക്ഷൻ കുക്കറുമേയാണ് എല്ലാ പരിപാടിയും. കൊള്ളാം, സൂപ്പർ. ഏ കോഴിക്കോട്ടാ എന്തിപ്പോ കോഴിക്കോട്ടേക്ക്? ഏ ചേച്ചി മിണ്ടാണ്ട് കണ്ടാ? ചേച്ചി കുളിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞു മിണ്ടാണ്ട് സൈഡിൽ പതുങ്ങി നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പിള്ളേരെല്ലാവരും എല്ലാവരും കുളിക്കാനായിട്ട് വലിയ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ കാണിക്കണ്ട വെച്ചത്, പിന്നെ വരുമ്പോൾ കാണിക്കാം. അപ്പൊ എന്തായാലും കോഴിക്കോട്ടയും ചായയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇത് സി ചേച്ചി പറ്റിച്ചായിരുന്നുണ്ടോ?
എന്തിട്ടാ?
ഇതിനോട് കോഴിക്കോട്ടാ. ഇതിൻ്റെ ഉള്ളിൽ തേങ്ങയും പഞ്ചസാരയും
പഞ്ചസാര,
ആ, അതാണ് കോഴിക്കോട്ടാ.
അല്ല ശർക്കരയില്ലടാ,
ശർക്കരയില്ല, മറ്റേ തേങ്ങ
ആ ആ
മധുര ഇച്ചിരി കുറവുണ്ട്.
വിളയിക്കാണ്ടിട്ടുള്ള വരും.
കോഴിക്കോട്ടയുടെ വേറൊരു രൂപം, poovathussery സിജി സ്പെഷ്യൽ.
എളുപ്പപ്പണി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ ഇറങ്ങാണ്ട് ഇവിടുന്ന്. അപ്പൊ അതേ ചേട്ടനൊക്കെ എത്തിയിട്ടുണ്ട്, അമ്മയുണ്ട്, എല്ലാരും വന്നിട്ടുണ്ട്.
ദേ റോൺചാൻ ഒളിഞ്ഞു
അപ്പൊ ബൈ ബൈ. റോണോടെ റോണ കാണാനില്ല.
ദേ ഒളിഞ്ഞു നോക്കണ്ട്. ടാറ്റാ.
ഏ അപ്പൊ ഞങ്ങളിതാ സി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി നേരെ അതേ ഒരു വണ്ടി വരുന്നത് ദൈവമേ, സൈഡ് കൊടുക്കാൻ സ്ഥലമുണ്ടോ? ആ, ഇനി നേരെ അച്ചാച്ചന്മാരുടെ വീട്ടിലേക്കൊക്കെ ആയിട്ട് പോവാണ്.
ആ ഉണ്ടാവും.
അപ്പൊ നമ്മള് പള്ളിയുടെ പിന്നിക്കോടുള്ള വഴിക്കണ്ട പോണേ.
poovathussery പള്ളിയുടെ കോടുള്ള വഴി.
അതെ, poovathussery പള്ളിയുടെ പിന്നിക്കോടുള്ള വഴിക്കാണ് നമ്മൾ പോകുന്നത്. ഈ സൈഡിൽ എവിടെയാണ്ടായിട്ടുണ്ടോ നമ്മുടെ mia kitchen ഇല്ലേ, മിയ കിച്ചണിന്റെ വീട് എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ
ഈ വഴിയിൽ എവിടെയാണ്ടാണെന്നാണ്
അതെവിടെയാന്ന് അറിയില്ല.
ജോയ്സി ചേച്ചി. അത് ഈ ഈ വഴിയിൽ എവിടെയുണ്ട്, ഈ വഴിയിൽ എവിടെയോ കുറച്ചാണ് പോകുമ്പോൾ ഉള്ളിലേക്ക് ഒരു വഴി പോകുന്നുണ്ട്. അങ്ങനെ എന്നാ എന്നോട് ചേട്ടൻ പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പൊ എന്തിട്ടായാലും നമ്മൾ poovathussery പള്ളിയുടെ ഈ വഴിക്കല്ല, അങ്ങോട്ട് നീങ്ങിയിട്ട്
ആ ആ എനിക്കിവിടെ വലിയ അറിവില്ല ഈ ഏരിയനെ പറ്റി.
എന്നിട്ടായാലും ഞാൻ ഇത് കൂടെയൊക്കെയാണ് സൈക്കിൾ ചവിട്ടിയൊക്കെ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചതും ഒക്കെ.
ഉം.
ഞാൻ പല മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതെന്ന് അറിയാം.
എന്റെ കുട്ടിക്കാലം
അതാ ഇവിടേക്കായിരുന്നു. ഈ വഴിയാണ് പറഞ്ഞത്. ഈ വഴി കൂടെ പോയിട്ടാണ് ആ ചേച്ചിയുടെ വീട് തോന്നുന്നു.
ഇത് ഈ സൈഡാ, ഇതാ.
ദേ ലെഫ്റ്റ് സൈഡിലേക്ക് പോണ വഴി ഇതൊന്നും തോന്നണ്, എനിക്ക് ഉറപ്പില്ല.
ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ പള്ളിയുടെ പിന്നിലുള്ള വഴി കൂടെ പോകുന്നു. നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് അതെ സൂക്ഷിച്ചു നോക്കണം കേട്ടോ.
പള്ളി കാണാം. ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലായിട്ട് പാരിഷ് ഹോൾ കാണാം.
ഇത് വൈ എം സി ഹോളാണ്, പാരിഷ് ഹോളല്ല.
ആണോ? ആണല്ലേ. ഓക്കെ ഓക്കെ.
പാരിഷ് ഹോൾ അപ്പുറത്താണ്.
അമ്പലം
റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പള്ളിമേട.
പള്ളിമേട. കുർബാന ഉണ്ടോ?
പള്ളിയിൽ കുർബാന നടക്കണ്ടത്. ഞങ്ങൾ രാവിലെ പോയിട്ട് പള്ളിയിൽ നിന്ന്. ഏ പള്ളി ഇവിടെ, ഇത് സിമിത്തേരി
ടാറ്റാ. ഒന്നും കാണാൻ പറ്റില്ല എനിക്ക് ഇവിടെ ഇരുന്നിട്ട്.
ആണോ?
കൊച്ചിനെ പിടിച്ചിരിക്കുന്ന കാണാൻ പറ്റണില്ല, കാണിക്കാൻ പറ്റണില്ല.
ഇതെന്റെ കൂട്ടുകാരന്റെ വീടായിരുന്നു, ജോൺസൺ ചേട്ടൻ്റെ.
ടാറ്റാ ടാറ്റാ.
അപ്പൊ അങ്ങനെ അതെ അച്ചാച്ചന്മാരുടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങാൻ പോവാണ്. ഇവിടെയൊക്കെ അതേ ലൈറ്റ് ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ള ലൈറ്റ്, അവിടെ വാം ലൈറ്റ്, നക്ഷത്രം, മുകളിൽ നക്ഷത്രം, അവിടെ മിന്നുന്നു ഇവിടെ മിന്നുന്നു. പോണ്ട നമുക്ക്.
ബലൂൺ പൊട്ടി വിഷമത്തില്ല കൊച്ചി.
ഇവിടെ നമ്മൾ മുമ്പ് ഒരു ദിവസം പുഴയിലേക്കൊക്കെ ഇറങ്ങി പോയിരുന്നില്ല, അത് അവിടെ ഉണ്ട്, ആ വീടിന്റെ അവിടെയാണ്. അവിടെ നല്ല നീല കളർ ലൈറ്റ് ഒക്കെ ഇട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട്.
വാ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം.
ആന്റി ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോകണ്ട ആന്റിയെ.
ഹായ്.
ഹായ്. അപ്പൊ അച്ചാച്ചന്മാരൊക്കെ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് പോണ്. പാടാ പാടാ, പോവാ പോവാ, പോണ്ടാന്നോ?
വാ.
ബാ, ഇനിയും പോവാണ്ട് സ്ഥലങ്ങളില്. ഗ്രേസ് ഇറങ്ങ്. ഇപ്പൊ ഇവിടെ ഒരു ലൈറ്റ് ഇട്ടപ്പോ ഗ്രേസിനും സ്റ്റീവിനും ഭയങ്കര സന്തോഷം.
അപ്പൊ ദേ ഞങ്ങള് അന്നമ്മനടെ എത്താറായി. അത് സ്റ്റീവ് കരാള് പോണ്.
ക്രിസ്മസ് പറഞ്ഞോ?
ആ
നീ പോണ്ടേ സൈഡിൽ കൂടെ? നിങ്ങൾ പപ്പാഞ്ഞി പോണല്ലേ, ഉള്ളിലാ.
ആ ആ അറിയല, അടിപൊളി. നോക്കിയാടാ, കണ്ട സീ ഗ്രേസ്, കണ്ട ജീവ മാലകിനെ കണ്ടാ?
കാണാൻ പറ്റിയാ?
ശിവ എന്നിട്ടൊന്ന് നോക്കി ഇരുന്ന് ബിസ്ക്കറ്റ് കഴിക്കായിരുന്നു.
അപ്പ ഞാൻ അമ്മേനെ ഓർമ്മയുണ്ട്, എനിക്കൊരു മാലാഖ വന്നു.
ആ കൊച്ചു മാലാഖയാണല്ലോ.
അതിനമ്മ സമ്മതിക്കില്ലല്ലോ.
ഇനി ആവണം അതിന്.
ഗ്രേസിന് പറയാൻ വാക്കുകളില്ല. ഇനി ഇതേ അടുത്ത സ്റ്റാർ വരുന്നുണ്ട്.
ഓ ഇവിടെ കൊറേ ട്രീ നോക്കി നീ.
സൂപ്പർ.
ഏരിയ ഫുള്ള് ഇട്ടേക്കണ്.
അവിടെ ട്രീ ഉണ്ട് ഇതേടെ നടുവില്.
ട്രീയുടെ പണി നടക്കണുള്ളൂ തോന്നുന്നു.
ആ, അതെനിക്ക് തോന്നുന്നു ഇരുപത്തിനാലാം തീയതി ആകുമ്പോഴേക്കും.
ഫുള്ള് നക്ഷത്രം ഇട്ടേക്കണ്.
ശിവ കണ്ട സ്റ്റാർസ്? ഏ
കല്ലൂരുണ്ടോ? കല്ലൂര് സാന്താക്ലോസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇപ്പൊ കുർബാന നടന്നുകൊണ്ടിരിക്കുക. കുർബാന കഴിഞ്ഞിട്ടായിരിക്കും ഇവിടുത്തെ പരിപാടികൾ.
അതിനെ അറുപത് അടിയുടെ സാന്താക്ലോസ് നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ വേളയെ മനോഹരമാക്കാൻ വന്ന വികാരിച്ചനെ സ്നേഹം. വണ്ടർഫുൾ. നമുക്ക് കൈയടിക്കാം, നന്നായിട്ടൊന്ന് കൈയടിക്കാം. അഭിനന്ദനങ്ങൾ. ഓക്കെ, ഇതിന്റെ പേരിൽ പെട്ടെന്ന് നമുക്ക് ഒരുങ്ങാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം ആസ്വദിക്കാം.
അപ്പോൾ അങ്ങനെ ഈ സാന്താക്ലോസിനെ കാണാൻ ഇങ്ങോട്ട് വരണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, അത് ഉണ്ടാക്കണ നമ്മൾ ക്രെയിനൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കണ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതേ സാന്താക്ലോസിനെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്തത് എല്ലാവർക്കും അച്ഛൻ കൊടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു കേക്ക് കട്ട് ചെയ്തെങ്കിലും എല്ലാവർക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പീസാക്കി അത് ഷെയർ ചെയ്ത് എല്ലാവർക്കും തികഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് പിന്നെയും കുറേ ബാലൻസ് വന്നിരുന്നു കേക്ക്. ഒരു കേക്ക് കട്ട് ചെയ്തിട്ട് ഇത്ര ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയത് ഭയങ്കര ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ടായാലും അതൊക്കെ കഴിഞ്ഞത് അവിടെ പുൽക്കൂട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ട് ഗ്രേസിനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു ഇതൊക്കെ കാണുമ്പോൾ. അപ്പൊ ഇതേ നമ്മുടെ അമ്പഴക്കാട് പള്ളിയുടെ മുന്നിൽ തന്നെ നമ്മുടെ നക്ഷത്രം. അപ്പുറത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വേറെ ദിവസം കാണിക്കാട്ടോ. ഇവിടെ ഗേറ്റ് അടച്ചു, നമ്മൾ വന്നപ്പോഴേക്കും ലേറ്റ് ലേറ്റ് ആയി പോയി. കാണുന്നുണ്ടോടി?
ചെറുതായിട്ട് കണ്ടു. സ്റ്റാർ അകലേന്ന് കാണിക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ.
അപ്പൊ എന്നിട്ടായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ കാണാം. Bye bye.
Bye bye. Steve bye പറഞ്ഞേ.
ഭയങ്കര ബൈ ആയി പോയല്ലോ.
സ്റ്റീവ് ബൈ പറയേ. ബൈ. ഓശോ.
ഉറക്കത്തിലാണോ ബൈ പറഞ്ഞത്?